വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ പട്ടാമ്പി മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണാ സമരവും നടത്തി. കെ ആർ നാരായണസ്വാമി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ ഓണം പെരുന്നാൾ സീസണിൽ സിവിൽ സപ്ലൈസ് വകുപ്പിൽ മാവേലി സ്റ്റോറുകളിൽ ഒരു പലവ്യഞ്ജന സാധനങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുത്തക മുതലാളിമാർക്ക് അരിയും പലവ്യഞ്ജനങ്ങളും പരിപ്പുകളും ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സിവിൽ സപ്ലൈസ് വകുപ്പ്, കേരളത്തിലെ ഭക്ഷ്യ വകുപ്പ് തന്നെ എല്ലാ പലചരക്ക് സാധനങ്ങൾക്കും വില വർദ്ധിപ്പിക്കുന്നു. ഞാനും ബഷീറൊക്കെ പട്ടാമ്പി നഗരസഭയിലെ കൗൺസിലർമാരാണ്. നമ്മുടെയൊക്കെ ഓരോ വീടുകളിലും എല്ലാ വർഷവും 5% നികുതി വർദ്ധിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു 15 കൊല്ലം നികുതി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ കടമെടുത്ത് കെട്ടിയ വീട് വിറ്റ് സർക്കാരിലേക്ക്, പഞ്ചായത്തിലേക്ക് നികുതി അടക്കേണ്ട സ്ഥിതിയിലാണ് ആ നികുതി വർധന ഉണ്ടായിട്ടുള്ളത്. രജിസ്ട്രേഷൻ ചാർജ് കൂട്ടിയിരിക്കുന്നു, പാലിന് ചാർജ് കൂട്ടിയിരിക്കുന്നു. ഇനി കൂട്ടാത്ത ഒന്നുമില്ല. നാട്ടിൽ മനുഷ്യന് 10,000 രൂപയ്ക്ക് ചെലവ് കഴിയുമെങ്കിൽ ഇന്ന് 30,000 രൂപയുണ്ടെങ്കിൽ ഒരു മാസം ചെലവ് കഴിയാത്ത രീതിയിലേക്ക് അരി.
ഉമ്മർ കീഴായൂർ അധ്യക്ഷത വഹിച്ചു. Jithesh Mozhikkunnam, K Basheer, P Kuttiyahu, K Saithalavi, C Haneefa Manu, T P Muhammad Haneefa, P Muneer, K Mansoor, K Shoukath Ali, K Shihab, Prakashan Kodalur, K Prakashan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.